CPIയുടെ ദേശീയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. Indian Communist Party, Communist Party of ഇന്ത്യയുടെ. അപ്പോൾ ഈ സമ്മേളനത്തിൽ വെച്ചാണ് അവർ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്. അത് മണ്ഡല കമ്മിറ്റി ആയാലും ജില്ലാ താലൂക്ക് കമ്മിറ്റി ആയാലും ജില്ലാ കമ്മിറ്റി ആയാലും സംസ്ഥാന കമ്മിറ്റി ആയാലും സംസ്ഥാന സെൻറ്റർ ആയാലും ദേശീയ എക്സിക്യൂട്ടീവ് ആയാലും ദേശീയ കൗൺസിലായാലും പാർട്ടി ജനറൽ സെക്രട്ടറി എല്ലാവരെയും തിരഞ്ഞെടുക്കുന്ന സമ്മേളനത്തിലാണ്. പിന്നെ ചില സാഹചര്യത്തിൽ മാത്രം സമ്മേളനത്തിൽ വെച്ച് തിരഞ്ഞെടുക്കുക, പിന്നെ കമ്മിറ്റി കൂടി തിരഞ്ഞെടുക്കും ഭാരവാഹികളെ. എന്നാൽ അപൂർവമാണ്, മിക്കവാറും എല്ലാം അപ്പം തന്നെ കൂടി ഈ സമ്മേളനം നടക്കുന്നതിനിടയ്ക്ക് തന്നെ അതൊക്കെ പ്രഖ്യാപിക്കും. ഡി രാജ വീണ്ടും ജനറൽ സെക്രട്ടറി ആകുമോ എന്നുള്ളൊരു ചർച്ചയാണ് ദേശീയ തലത്തിൽ നടക്കുന്നത്. അതേസമയം പഞ്ചാബിൽ നിന്നുള്ള മറ്റൊരു പേര് കൂടി ഇന്ത്യയിൽ പിന്നെ വരുന്നുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള ആളിനെ ആക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ആ സമയത്ത് തന്നെ കേരളത്തിലെ CPIക്ക് വലിയ പ്രാധാന്യമുണ്ട് ദേശീയ CPIയിൽ. കാരണം ഇന്ത്യയിൽ വളരെ കുറച്ച് സംസ്ഥാനങ്ങളിലെ CPI ഉള്ളൂ. അതിലൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം കേരളമാണ്. മാത്രമല്ല ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനവും കേരളമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു സാധ്യത കേരളത്തിനുണ്ട്. അപ്പോൾ കേരളത്തിൽ വലിയ ഒരു പൊട്ടിത്തെറിയൊക്കെ വരുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിലൊരു അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഡി രാജ ജനറൽ സെക്രട്ടറി ആകുന്നതിനെതിരെ ഒരു അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അതേസമയം പ്രകാശ് ബാബുവിനെ ചിലപ്പോൾ കമ്മിറ്റിയിൽ ദേശീയ നിർവാഹക സമിതിയിലേക്ക് എടുക്കാൻ സാധ്യതയുണ്ട്. സന്തോഷ് കുമാർ MP അങ്ങോട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. സുനിൽകുമാറിനെ എടുക്കണം. ഇ ചന്ദ്രശേഖരൻ റവന്യൂ മന്ത്രി പ്രായാധിക്യം കൊണ്ട് മാറിയപ്പോൾ സുനിൽകുമാറിനെ എടുക്കണം എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ സുനിലിനെ എടുക്കാൻ, VS സുനിൽകുമാറിനെ എടുക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് കേൾക്കുന്നത്. കാരണം അദ്ദേഹം മറ്റൊരു ഗ്രൂപ്പുകാരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എടുക്കാനുള്ള സാധ്യതയും കുറവാണ്. നമുക്കറിയില്ല, ഒരു പാർട്ടിയാണ്, പാർട്ടിയിൽ ഒരുപാട് സമവാക്യങ്ങൾ എപ്പോഴെപ്പോഴാണ് ഉരുത്തിരിഞ്ഞതെന്നറിയില്ല. ഒരു ചർച്ചയിലൂടെ ഒരു ഡയലോഗിലൂടെ ചിലപ്പോൾ ഒരു സമവാക്യം തന്നെ വന്നു കളയും. അതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല. അത് രാഷ്ട്രീയം എന്ന് പറയുന്ന വേറൊരു ഗിമ്മിക്ക് പോലെ, ഗിമ്മിക്കും കൂടിയാണ്. ഒരു വശത്ത് പൊളിറ്റിക്സ് ഉണ്ട്, മറുവശത്ത് ഗിമ്മിക്കും കൂടിയാണ്. എന്തായാലും ഡി രാജ വീണ്ടും ജനറൽ സെക്രട്ടറി ആകാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ കേരളത്തിന് ശക്തമായ എതിർപ്പും അതൃപ്തിയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പകരം ആര്? ഒരു പ്രശ്നമുള്ളത് ഈ ആരായാലും ദേശീയ ഇന്ത്യ മുന്നണി അതുപോലെ ദേശീയ തലത്തിൽ വേണം പ്രവർത്തിക്കാൻ. അപ്പോൾ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത്രയും ആംബിയൻസ് ഉള്ള നേതാക്കൾ ആവശ്യമുണ്ട്. സാധാരണ ഒരാളിനെ പിടിച്ചാക്കാൻ പറ്റില്ല. ഹിന്ദി അത്യാവശ്യം, ഹിന്ദി, ഇംഗ്ലീഷ് എന്തെങ്കിലുമൊക്കെ ഭാഷകൾ അറിയണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ഡൈനാമിക് ലീഡർക്ക് മാത്രമേ ദേശീയ തലത്തിൽ ലീഡറാവാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഡി രാജ തന്നെ തുടരാനാണ് സാധ്യത. അപ്പോഴും കേരളം എതിർപ്പ് അല്ലെങ്കിൽ അതൃപ്തിയിലാണെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത.